Sanju V Samson Indian cricket ടീമിൽ അവസരം ലഭിക്കാത്തതിന്റെ പേരിൽ കരയുന്ന ആളുകൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ IPL ഒഴികെ മറ്റ് ആഭ്യന്തര ടൂർണമെന്റുകളിൽ സഞ്ജു വി സാംസന്റെ പ്രകടനം എത്രമാത്രം കൺസിസ്റ്റന്റ് ആണ് എന്ന് നോക്കുന്നത് കൂടി നന്നായിരിക്കും. Age is just a number, പ്രായം വെറുമൊരക്കമാണ് എന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ തെളിയിച്ചിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് സൂര്യകുമാർ യാദവ്. ഇന്ത്യയുടെ മൈക്ക് ഹാസി എന്നൊക്കെ സൂര്യകുമാർ യാദവിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം 29-ാമത്തെ വയസ്സ് വരെ സൂര്യകുമാർ യാദവിന്റെ തന്നെ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ ഓരോ ദിവസവും ടീം ഇന്ത്യയുടെ സ്ക്വാഡ് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ വെബ്സൈറ്റുകളിലും ന്യൂസ് വെബ്സൈറ്റുകളിലും എല്ലാം കയറി ഇറങ്ങിയിട്ട് തന്റെ മകന്റെ പേര് അവിടെ ഉണ്ടോ എന്ന് നോക്കി അതില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം ഹതാശനായി സങ്കടപ്പെട്ട ശേഷം തന്റെ മകനെ വിളിച്ച് ടീം ലിസ്റ്റ് നീ നോക്കണ്ട, ഞാൻ ആക്കിയിട്ടുണ്ട്, നീ ഇല്ല, പക്ഷെ വിഷമിക്കേണ്ട കാര്യമില്ല, അടുത്ത ടൂർണമെന്റിൽ നിന്റെ പേര് വരും എന്ന് 29 വയസ്സ് വരെ കാത്തിരുന്ന സൂര്യകുമാർ യാദവ് എത്രമാത്രം അവഗണന അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ആ ഒരു ചെറിയ കാലഘട്ടത്തിൽ അയാൾ ഉണ്ടാക്കിയ പരിവർത്തനം വളരെ വലുതാണ്. കാരണം രഞ്ജി ട്രോഫിയിൽ അദ്ദേഹം അരങ്ങേറുന്നത് 2011-ലാണ്. പിന്നീട് ACCയുടെ അണ്ടർ 23 വിന്നർ ക്യാപ്റ്റനായി അദ്ദേഹം നേടിയത് 2013-ലാണ്. അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ ഡെബ്യൂ വരുന്നത് 2021-ലാണ്. 2011-ല് രഞ്ജി ട്രോഫി അരങ്ങേറി മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയ സൂര്യകുമാർ യാദവിന് അന്താരാഷ്ട്ര T20-യിൽ അരങ്ങേറ്റത്തിനുള്ള അവസരം വരുന്നത് 2021-ലാണ്. നേരിട്ട ആദ്യത്തെ പന്ത് തീപ്പൊരി ബോളറായിട്ടുള്ള ജോഫ്ര ആർച്ചറെയാണ്. ജോഫ്ര ആർച്ചറിന്റെ ആ നേരിട്ട പന്ത് ഒരസാമാന്യമായിട്ടുള്ള അൺഓർത്തഡോക്സ് ഷോട്ടിലൂടെ സിക്സറിന് പറത്തിക്കൊണ്ടാണ് സൂര്യകുമാർ യാദവ് തന്റെ ഇന്റർനാഷണൽ കരിയറിന് തുടക്കം കുറിച്ചത്. പിന്നീട് 2 തവണ മികച്ച T20 പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെടുന്നു. T20 ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നു. 2024-ൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി മാറുന്നു. Yes, he proved age is just a number. അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിടെ ഇതിനെക്കാട്ടി മാരകമായിട്ട് ചെറിയ പ്രായം കൊണ്ട് എന്തെത്താൻ കഴിയും. പ്രായമല്ലത്, കാത്തിരുന്ന ശേഷം കിട്ടിയ അവസരം ഇത്രയും ഫലപ്രദമായിട്ട് T20 ക്രിക്കറ്റിൽ യൂസ് ചെയ്ത വേറെ ആരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. വൺ ഡേ ഇന്റർനാഷണലിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. T20 ക്രിക്കറ്റിൽ സൂര്യകുമാർ യാദവ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ താനൊരു ബീസ്റ്റ് ആണെന്ന് തെളിയിച്ചു. 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് തന്റെ T20 അരങ്ങേറ്റം സാധ്യമാകുന്നത്. 31-ാമത്തെ വയസ്സിൽ T20-യിൽ തന്റെ ആദ്യ സെഞ്ചുറി അദ്ദേഹം കുറിച്ചു. 32-ാമത്തെ വയസ്സിൽ T20-യിലെ നമ്പർ 1 ബാറ്റ്സ്മാനായി മാറി. 32-ാമത്തെ വയസ്സിൽ തൊണ്ണൂറല്ല 900 ICC batting റേറ്റിൽ 900 ആണ് വന്നിരിക്കുന്നത്. വേറൊരു ഏഷ്യൻ ബാറ്റ്സ്മാനും തൊട്ടു നോക്കാൻ പറ്റാത്ത സ്കോറിലേക്ക് സൂര്യകുമാർ യാദവ് എത്തുന്നു. 32-ാമത്തെ വയസ്സിൽ ICC T20 cricketer of the year പുരസ്കാരം ആദ്യമായി ലഭിക്കുന്നു. 33-ാമത്തെ വയസ്സിൽ തുടർച്ചയായി രണ്ടാമത്തെ വർഷം ICC T20 player of the year പുരസ്കാരം അദ്ദേഹത്തിന് സ്വന്തമാക്കുന്നുണ്ട്. 33-ാമത്തെ വയസ്സിൽ ടീം ഇന്ത്യയുടെ പെർമനന്റ് T20 ക്യാപ്റ്റനാവാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. 30 വയസ്സ് വരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പടിവാതിലിൽ എത്താൻ അയാൾ ഒരുപാട് കാലം കാത്തിരുന്നു. പിന്നീടുള്ള 3 വർഷം കൊണ്ട് ക്യാപ്റ്റനായി വളരാൻ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞിട്ടുണ്ട്. കാത്തിരിപ്പിന് ചില ഘട്ടങ്ങളിൽ ഒരു സുഖമൊക്കെയുണ്ട്, പക്ഷെ അതിനുവേണ്ടി പരിശ്രമിക്കണം. സൂര്യ പരിശ്രമിച്ചു, അതിന്റെ ഫലം ഇപ്പോൾ അനുഭവിക്കുന്നു.